പുതിയ ഒരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തേത് ഇന്ത്യയുടെ ദേശീയ ചിഹ്നങ്ങളെക്കുറിച്ചുള്ള മോക്ക് ടെസ്റ്റാണ്. എല്ലാ കൂട്ടുകാരും മോക്ക് ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. ഫസ്റ്റ് ചോദ്യം, ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതാണ്? ഓപ്ഷൻസ്: ആന, കടുവ, സിംഹം, പശു. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ബംഗാൾ കടുവ. ക്വസ്റ്റ്യൻ നമ്പർ 2, ഇന്ത്യയുടെ ദേശീയ പക്ഷി ഏതാണ്? ഓപ്ഷൻസ്: മൈന, കഴുകൻ, പ്രാവ്, മയിൽ. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മയിൽ. മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ ഗാനം ഏതാണ്? ഓപ്ഷൻസ്: ജനഗണമന, സാരേ ജഹാംസെ അച്ച, വന്ദേ മാതരം, ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ എ ജനഗണമന. നാലാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ ചിഹ്നത്തിൽ എത്ര സിംഹങ്ങളാണ് ഉള്ളത്? ഓപ്ഷൻസ്: 1, 2, 4, 3. ഓപ്ഷൻ സി ആണ് ഉത്തരം, 4 സിംഹങ്ങളാണ് ദേശീയ ചിഹ്നത്തിൽ ഉള്ളത്. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ ജലജീവി ഏതാണ്? ഓപ്ഷൻസ്: ഗംഗാ ഡോൾഫിൻ, സ്രാവ്, നീലത്തിമിംഗലം, നീരാളി. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഗംഗാ ഡോൾഫിൻ. ആറാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ ഗീതം ഏതാണ്? ഓപ്ഷൻസ്: വന്ദേമാതരം, ജനഗണമന, സാരേ ജഹാംസെ അച്ഛ, ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ എ ആണ്, വന്ദേമാതരം. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ദേശീയ പുഷ്പം ഏതാണ്? ഓപ്ഷൻസ്: റോസ്, താമര, ജാസ്മിൻ, ലില്ലി. ഉത്തരം ഓപ്ഷൻ ബി ആണ്, താമര. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ദേശീയ കലണ്ടർ ഏതാണ്? ഹിന്ദു കലണ്ടർ, ഗ്രിഗോറിയൻ കലണ്ടർ, ശകവർഷ കലണ്ടർ, ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ സി ശകവർഷ കലണ്ടർ. ഇന്ത്യയുടെ ദേശീയ വൃക്ഷം ഏതാണ്? ആൽമരം, യൂക്കാലിപ്സ്, ആര്യവേപ്പ്, അശോക. ഉത്തരം ഓപ്ഷൻ എ ആണ്, ആൽമരം. ഇന്ത്യയുടെ ദേശീയ നദി ഏതാണ്? ഓപ്ഷൻസ്: ബ്രഹ്മപുത്ര, നർമ്മദ, യമുന, ഗംഗ. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഗംഗ. ഇന്ത്യയുടെ ദേശീയ ഫലം ഏതാണ്? ഓപ്ഷൻസ്: ആപ്പിൾ, മാമ്പഴം, പേരയ്ക്ക, ഓറഞ്ച്.
ഉത്തരം ഓപ്ഷൻ ബി ആണ്, മാമ്പഴം. ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം ഏതാണ്? ഓപ്ഷൻസ്: ആന, സിംഹം, കടുവ, കുതിര. ഉത്തരം ഓപ്ഷൻ എ ആണ്, ആന. ഇന്ത്യയുടെ ദേശീയ പതാക ഏതാണ്? ഓപ്ഷൻസ്: ത്രിവർണ്ണ പതാക, ഏകാന്ത താരകം, ത്രികോണാകൃതി, ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ എ ആണ്, ത്രിവർണ്ണ പതാകയാണ് ഇന്ത്യയുടെ ദേശീയ പതാക. ഇന്ത്യയുടെ ദേശീയ മുദ്ര ഏതാണ്? ഓപ്ഷൻസ്: അശോകസ്തംഭം, സിംഹമുദ്ര, അശോകമുദ്ര, ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ ബി, സിംഹമുദ്ര. ഇന്ത്യയുടെ ദേശീയ ഭാഷ ഏതാണ്? ഓപ്ഷൻസ്: ഹിന്ദി, ഇംഗ്ലീഷ്, സംസ്കൃതം, മറാത്തി. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഹിന്ദിയാണ് ഇന്ത്യയുടെ ദേശീയ ഭാഷ. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ദേശീയ നൃത്തം ഏതാണ്? ഓപ്ഷൻസ്: മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ഭരതനാട്യം, ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഭരതനാട്യം. ഇന്ത്യയുടെ ദേശീയ മത്സ്യം ഏതാണ്? അയല, മത്തി, നെയ്മീൻ, ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ എ ആണ്, അയല. ഇന്ത്യയുടെ ദേശീയ വിനോദം ഏതാണ്? ഓപ്ഷൻസ്: ഹോക്കി, ക്രിക്കറ്റ്, ഫുട്ബോൾ, ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഹോക്കി. ഇന്ത്യയുടെ ദേശീയ കറൻസി ഏതാണ്? ഓപ്ഷൻസ്: ഡോളർ, യൂറോ, പൈസ, ഇന്ത്യ റുപ്പി. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഇന്ത്യൻ റുപ്പി. എന്നാണ് ഭാരത സർക്കാർ രൂപയ്ക്ക് ചിഹ്നം അവതരിപ്പിച്ചത്? 2010 ജൂലൈ 15, 2010 ജനുവരി 26, 2010 ഓഗസ്റ്റ് 15, 2010 ഫെബ്രുവരി 26. ഉത്തരം ഓപ്ഷൻ എ, 2010 ജൂലൈ 15. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന രചിച്ചത് ആരാണ്? ഓപ്ഷൻസ്: മുഹമ്മദ് ഇക്ബാൽ, രവീന്ദ്രനാഥ ടാഗോർ, ബങ്കിം ചന്ദ്ര ചാറ്റർജി, ഇവയൊന്നുമല്ല.
ഉത്തരം ഓപ്ഷൻ ബി ആണ്, രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയുടെ ദേശീയ ചിഹ്നത്തിൻ്റെ മുദ്രാവാക്യം എന്താണ്? വന്ദേമാതരം, സത്യമേവ ജയതേ, ഹിന്ദുസ്ഥാൻ ഹമാര, ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ ബി ആണ്, സത്യമേവ ജയതേ. ഇന്ത്യയുടെ ദേശീയ ഗീതം ആദ്യമായി പാടിയത് ഏത് വർഷമാണ്? ഓപ്ഷൻസ് 1857, 1896, 1911, 1950. ഉത്തരം ഓപ്ഷൻ ബി ആണ്, 1896. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേമാതരം രചിച്ചത് ആരാണ്? ഓപ്ഷൻസ് ബങ്കിം ചന്ദ്ര ചാറ്റർജി, മുഹമ്മദ് ഇക്ബാൽ, രവീന്ദ്രനാഥ ടാഗോർ, ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ എ ആണ്, ബങ്കിം ചന്ദ്ര ചാറ്റർജി. അടുത്തത് കൂട്ടുകാർക്കുള്ള ഒരു ചോദ്യമാണ്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കണ്ണൂർ, കൊല്ലം, കാസർഗോഡ്, തിരുവനന്തപുരം. ഇതിലേതാണ് ശരി ഉത്തരം എന്നറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.